കൊടും വനയായിരുന്ന Wayanad വനമില്ല നാടായി മാറി. കൃത്യമായി മഴയില്ല, കൃത്യമായി വെയിലില്ല, കൃത്യമായി കാറ്റില്ല. മഴയുടെയും താളം തെറ്റി, കാറ്റിൻ്റെയും താളം തെറ്റി, ജീവിതത്തിൻ്റെ താളം തെറ്റി. അങ്ങനെ വയലിൻ്റെ നാട്, വയൽനാട് ഇന്ന് എന്താ പറയുക, വയലില്ലാ നാടായി മാറി.
മാറി
എല്ലാത്തിൻ്റെയും വംശനാശം സംഭവിച്ചുകൊണ്ട് വരുന്ന ഒരു നാടായി മാറി Wayanad. പഴയ ആ കാർഷിക സംസ്കാരമില്ല. വയനാടിൻ്റെ ദുഃഖകഥകളെ മാത്രമേ ഇനി പറയാനുള്ളൂ. വിശപ്പടക്കാൻ എന്ത് മാർഗമാണ് സ്വീകരിക്കേണ്ടതെന്നാണ് പിന്നെ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഏകദേശം ഒരു 10-60ഓളം നെൽവിത്തുകൾ ഞാൻ കൃഷിയെ സംരക്ഷിക്കുന്നുണ്ട്. പിന്നെ ഈ വീടെന്ന് പറഞ്ഞാൽ 154 വർഷം പഴക്കമുള്ള വീടാണ്. അതെ, 154 വർഷം പഴക്കമുണ്ട്.
154 വർഷം പഴക്കമുണ്ട്. അപ്പോൾ തലമുറ കൈമാറി കിട്ടിയതാണ്. ഈ
പഴശ്ശിരാജാവിൻ്റെ തലക്കൽ ചന്തുവിൻ്റെ മരുമക്കളെ ഞങ്ങൾ. എങ്ങനെ വെള്ളത്തെ അതിജീവിക്കണം, എങ്ങനെ കാടിനെ അതിജീവിക്കണം, എങ്ങനെ മൃഗത്തെ അതിജീവിക്കണം, ഇതൊക്കെ നല്ല എക്സ്പേർട്ടുള്ള ആളുകളാണ് കുറച്ച്. വനങ്ങളിൽ എടുക്കുക, ഇറച്ചെടുക്കുക, വരട്ടുക, ചുടുക, തിന്നുക. പട്ടിണി ദാരിദ്ര്യം കൊണ്ടാണല്ലോ നെട്ടോട്ടം മൂടും ജനങ്ങളാന്ന്, നെട്ടോട്ടം മൂടും ജനങ്ങളാന്ന്.
നമ്മൾ വയനാടാണ്. Wayanad എന്ന് പറയുമ്പോൾ വയൽനാടാണ് Wayanad. നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ വയനാടിനെ കുറിച്ച് പേര് പറയുമ്പോൾ തന്നെ വയൽനാട് വയനാടായി എന്നൊക്കെയാണ് പറയുക. നമ്മുടെ ആ ഒരു പേരിനെ അന്വർത്ഥമാക്കുന്ന ഒരാളുടെ അടുത്താണ് നമ്മളിന്നുള്ളത്, രാമേട്ടൻ, ചെറുവയൽ രാമേട്ടൻ, padmasree cheruvayal രാമേട്ടൻ. ഇപ്പോൾ നമുക്ക് അങ്ങനെ വിളിക്കാം. രാമേട്ടാ, എന്താണിപ്പോൾ വയനാടിൻ്റെ വയലിൻ്റെ അവസ്ഥ? അങ്ങനെ തന്നെ അതന്നെ നമുക്ക് ചോദിച്ചു തുടങ്ങാം.
അതെ അതെ, വയലിൻ്റെ പുസ്തകം എന്ന് പറയുമ്പോൾ ഞാൻ 1950-ലാണ് എൻ്റെ ജനനം. 55 ആകുമ്പോഴേക്കും ഈ Wayanad എങ്ങനെയാണെന്നുള്ളത് ഏറെക്കുറെ എനിക്കറിയാം. ഈ വയനാട്ടിൽ ഞങ്ങൾ കുറച്ച് വിഭാഗം, ഞങ്ങൾ കൂട്ടുകുടുംബമായി കൂട്ടുകൃഷിയായി ജീവിക്കുന്ന ആളുകളെ ഞങ്ങൾ നായാടിയും കൃഷിയും ആയി മുന്നോട്ട് പോകുന്ന ഒരു കർഷകരാണ്.
നായാടി,
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് 22 ഏക്കർ നെൽപ്പാടവും 18 ഏക്കർ കരഭൂമിയുണ്ട് ഞങ്ങൾക്ക്. പൂർവികർ കൃഷിയാണ്, ആ പൂർവികർ കൃഷിയരാണ്.
പൂർവികർക്ക് അതെ.
അപ്പം അങ്ങനെ കൃഷി ചെയ്ത് ജീവിച്ചു പോരുന്ന ഞങ്ങൾക്ക് അന്ന് കാലത്ത് Wayanad എന്ന് പറയുന്നത് ഒരു കൊടും വനങ്ങളും മൃഗങ്ങളും എല്ലാം തിങ്ങി നിറയ്ക്കുന്നൊരു കാലമായിരുന്നു. മാത്രമല്ല അന്ന് കാലഘട്ടങ്ങളിൽ കാലാവസ്ഥ നല്ല കാലാവസ്ഥയായിരുന്നു. സമയാസമയങ്ങളിൽ മഴയും കാറ്റും ഇടിയും മിന്നലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അന്ന് കാലങ്ങളിൽ നന്നായിട്ട് കൃഷിയും അഭിവൃദ്ധി ഉണ്ടായിരുന്നു. കൃഷിക്കൊരു മുടക്കമുണ്ടായിരുന്നില്ല. കാരണം അന്ന് ഇടവപ്പാതിക്ക് ഇവിടെ കൃഷി തുടങ്ങുക.
ഓ, മലയാള മാസം, അതെ.
മലയാള മാസം ഇടവപ്പാതിക്ക് കൃഷി തുടങ്ങും.
6 മഴ,
അതെ, 5-6 തരം മഴയുണ്ടായിരുന്നു അന്ന് വയനാട്ടിലൊക്കെ.
6 മഴ ഉണ്ടായിരുന്നു.
അപ്പം അങ്ങനെയുള്ളൊരു കാലത്താണ് ഞാൻ ജീവിച്ചതും അനുഭവിച്ചതും. അതിൽ നിന്നിപ്പം 2024 ആകുമ്പോഴേക്കും ഒത്തിരി മാറ്റങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. എന്ന് വെച്ചാൽ കൃത്യമായി മഴയില്ല, കൃത്യമായി വെയിലില്ല, കൃത്യമായി കാറ്റില്ല. മഴയുടെയും താളം തെറ്റി, കാറ്റിൻ്റെയും താളം തെറ്റി, ജീവിതത്തിൻ്റെ താളം തെറ്റി, കൃഷിയുടെ താളം തെറ്റി. അങ്ങനെ വയലിൻ്റെ നാട്, വയൽനാട് ഇന്ന് എന്താ പറയുക, വയലില്ലാ നാടായി മാറി എന്ന് തന്നെ പറയേണ്ടി വരും.
വയൽ മാറി,
വനമില്ല, വനം കൊടും വനമായിരുന്ന wayanad വനമില്ല നാടായി മാറി. മൃഗങ്ങളില്ല, ജീവികളും ഒട്ടനവധി ജീവജാലങ്ങളുള്ള നാട് എന്ന് ജീവജാലങ്ങളില്ലാതെയായി. അപ്പം അങ്ങനെ എല്ലാത്തിൻ്റെയും വംശനാശം സംഭവിച്ചുകൊണ്ട് വരുന്ന ഒരു നാടായി മാറി wayanad. ഇന്ന് ചുരുക്കം പറഞ്ഞാൽ wayanad ഒരു മരുഭൂമിയായി മാറുന്നുമുണ്ട്. മഴയും കുറഞ്ഞു, എല്ലാം വെള്ളം കുറഞ്ഞു, കൃഷി കുറഞ്ഞു, ഇതര മനുഷ്യർ ചെതറി പല ഭാഗങ്ങളിലേക്ക് മാറി.
മഴ കുറഞ്ഞു.
പഴയ ആ കാർഷിക സംസ്കാരമില്ല, പഴയ സംസ്കാരവും പഴയ കൂട്ടായ്മയും ബന്ധങ്ങളുമില്ല. അങ്ങനെ ആവുകയാണ് wayanad. അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞാൽ wayanad എന്നൊരു ദുഃഖിക്കുന്ന ഒരു വയനാടായി മാറി. അപ്പം അങ്ങനെ ഉണ്ടാവുമ്പോൾ നമ്മൾ ആ വയനാടിനെ പറ്റി നമ്മൾ എന്താണ് പറയുക? വയനാടിൻ്റെ ദുഃഖകഥകളെ മാത്രമേ ഇനി പറയാനുള്ളൂ, പുരോഗതിയുടെ കഥകൾ പറയാനില്ല എന്ന് തന്നെ പറയേണ്ടി വരും.
കൃഷിയെ സംബന്ധിച്ച്
അതെ, കൃഷിയെ സംബന്ധിച്ച് കൃഷി ഇന്ന് വളരെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അന്യം നിന്ന് പോകുമ്പം നമ്മൾ വിശപ്പടക്കാൻ എന്ത് മാർഗമാണ് സ്വീകരിക്കേണ്ടതെന്നാണ് പിന്നെ ചിന്തിക്കേണ്ടത്. അപ്പം വിശപ്പടക്കാൻ ഇന്ന് ആളുകൾ ചിന്തിക്കുന്നത് മറ്റ് സ്റ്റേറ്റിനെയും മറ്റ് നാടിനെയും ഒക്കെയാണ് ആശ്രയിക്കുന്നത്. പക്ഷേ അതും എത്ര കാലം പോകുമെന്ന് കണ്ടറിയേണ്ടിയും വരും. നാം ചിന്തിക്കുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ നാം കേരളീയർ കാണിക്കുന്നത് പോലെ തന്നെ kerala സ്റ്റേറ്റിലെ ആളുകൾ കാണിക്കുന്ന പോലെ മറ്റ് സ്റ്റേറ്റിലെ ആളുകൾ കണ്ടുപോയാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ?
യെസ് യെസ് അതെ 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 പട്ടിണി എടുക്കേണ്ടി വരും, പട്ടിണി എടുക്കേണ്ടി വരും, ആവശ്യമില്ല
പട്ടിണി കിടക്കേണ്ടി വരും, യാതൊരു തർക്കമില്ല അക്കാര്യത്തിൽ. അങ്ങനെ സംഭവിക്കുമെന്നാണ് എൻ്റെ തോന്നലും.
തോന്നല്
കാരണം അവിടെയും യുവാക്കൾ മാറുന്നുണ്ടാവുമല്ലോ.
മാറുന്നുണ്ടോ? അതെ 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 അതെ
ഇവിടുത്തെ യുവാക്കൾ മാറുന്നത് പോലെ തന്നെ അവിടെയും യുവാക്കൾ മാറുന്നുണ്ടാവും.
അവിടെ
അവരും വിദ്യാഭ്യാസപരമായും പിന്നെ വിദ്യാഭ്യാസം കൈവരിക്കുകയും അങ്ങനെ മറ്റു നാടുകളിലേക്ക് അവർ അഭയം അവരും പ്രാപിക്കാൻ പോവുക. അപ്പം അങ്ങനെ വരുമ്പോൾ അവിടുത്തെ കൃഷിയും നിൽക്കാൻ പോവുക. അവിടുത്തെ കൃഷിയും കൂടി നിന്ന് പോയാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അതെ ചിന്തിക്കേണ്ടി വരും. ഈ നെൽവിത്തുകൾ ഇപ്പോൾ വയനാട്ടിലെ നെൽവിത്തുകൾ ഇപ്പോൾ പരമ്പരാഗതമായി ഒരുപാട് നെൽവിത്തുകൾ സംരക്ഷിച്ച് പോരുന്ന ഒരാളാണ് രാമേട്ടൻ അല്ലേ?
അതെ അതെ,
അത്യാവശ്യം 10-60 ഇനം 60 ഇനം നെൽവിത്തുകൾ സംരക്ഷിച്ച് വരുന്നുണ്ട്.
60 നെൽവിത്തുകൾ സംരക്ഷിക്കുന്നുണ്ട്. അതെ.
അപ്പോൾ ആ സംരക്ഷിച്ച് വരുന്നത് ഇപ്പോൾ രാമേട്ടൻ്റെ ഒരു കാലം കഴിഞ്ഞാൽ അത് നിലനിൽക്കുന്നുള്ളതിന് വല്ല ഉറപ്പുണ്ടോ? നിലനിൽക്കുന്നുണ്ടോ? എന്താണ് അതിൻ്റെ ഇപ്പോഴത്തെ ഒരവസ്ഥ?
അയ്യോ, നിലനിൽക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്.
അതിൻ്റെ ബുദ്ധിമുട്ടാണ്. ആ
കാരണം ഒരു കഥ പറയുന്നുണ്ട്, മഹാദേവൻ്റെ ഒരു കഥ പറയുന്നുണ്ട്. അതായത് പണ്ട് കാലത്ത് ഈ ഭൂമിയിലൊന്നും ഉണ്ടായിരുന്നില്ല പോലും. അങ്ങനെ ഭഗവാൻ ദേവിയോട് പറഞ്ഞു, അല്ല, ഇങ്ങനെ നമുക്ക് ഈ ഭൂമി ഒന്നും ഇല്ലാതിരുന്നാൽ എന്താവും സ്ഥിതി?
ശരി.
നമുക്കിതൊന്ന് കണ്ട് ആസ്വദിക്കാൻ എന്താണ് മാർഗം? ഒന്ന് ദേവി ഒന്ന് വിചാരിക്കൂ എന്ന് വെച്ചാൽ ദേവിയോട് പ്രസവിക്കാൻ പറയുകയാണ് ആര് ഇയാൾ പറയുന്നത്.
ആ ആ ആ
അപ്പം അങ്ങനെയാണ് ഭൂമിയിൽ മരങ്ങളും ചെടികളും വള്ളികളും വള്ളിക്കുടിലുകളും പക്ഷികളും മൃഗങ്ങളും അങ്ങനെ എല്ലാ ജീവജാലങ്ങൾ കൊണ്ട് നിറയുമ്പോൾ ഭഗവാൻ ഇത് കണ്ട് നൃത്തമാടി സന്തോഷത്തിൻ്റെ അവസാനം.
ഓക്കെ ഓക്കെ. ഉം ഉം ഉം.
എന്നിട്ടും ദേവി പിന്നീട് ദുഃഖിക്കുകയാണ്. അപ്പം തീർച്ചയായും അപ്പം ദേവൻ ചോദിച്ചു, എന്താണ് ദേവിക്ക് ഇത്രയും കണ്ടിട്ടും എന്താണ് ദേവിക്ക് ഇത്ര ദുഃഖം പിന്നെയും തോന്നുന്നത്?
കണ്ട്
അപ്പോൾ അവർ പറഞ്ഞു, ഇതാര് സംരക്ഷിക്കും?
സംരക്ഷിക്കുക. അതെ
ഇതൊക്കെ സംരക്ഷിക്കണമല്ലോ, ഇതൊക്കെ ആര് സംരക്ഷിക്കും?
അതെ അതെ അതെ.
അതാണ് ദുഃഖം. അത് ദേവൻ ചിന്തിച്ചപ്പോൾ ശരിയാണ്, ഇത് മുഴുവൻ ആര് സംരക്ഷിക്കും എന്ന് ഒരു ചിന്തനം ഉണ്ടായി. അതുകൊണ്ട് പോലും പിന്നീടാണ് പോലും അത് സംരക്ഷിക്കാനാ പോലും നേരിട്ട് സംസാരിക്കുന്ന ഒരു മൃഗത്തെ കണ്ടുപിടിക്കുക, ഒരു ജീവിയെ കണ്ടുപിടിക്കുക, പരസ്പരം കണ്ടും കേട്ടും അറിയാൻ പറ്റുന്ന തരത്തിൽ ഒരു ജീവിയെ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ഒരു ജീവനുള്ള വസ്തുവിനെ കണ്ടുപിടിക്കുക.
കണ്ടുപിടിക്കുക എന്നാ അതെ. ആ
അങ്ങനെ പോലും മനുഷ്യരുണ്ടായി എന്നാണ് പറയുന്നത്. അവരാണിത് നോക്കേണ്ടത്. പിന്നെ അവർ സംസാരിക്കും, നഷ്ടപ്പെട്ടു വന്ന് കണ്ടറിയും കേട്ടറിഞ്ഞും അത് സംരക്ഷിക്കുക എന്നാണ്.
നോക്കേണ്ടത്.
എന്നതുപോലെയാണ് ഇപ്പം താങ്കൾ ചോദ്യത്തിനുള്ള മറുപടിയാണ് ഞാൻ പറയുന്നത്. ആര് സംരക്ഷിക്കുമെന്ന് ചോദിച്ചാൽ ഞാനും അങ്കലാപ്പിലാണ്, ഇതാര് സംരക്ഷിക്കും എന്നാണ് എൻ്റെ ചോദ്യവും.
എൻ്റെ ചോദ്യം.
അപ്പം അതുപോലെയാണ് ഇന്നിപ്പം ആര് സംരക്ഷിക്കും നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ കാലം ആര് നോക്കും, എങ്ങനെ നോക്കുമെന്ന് നമുക്ക് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ കിടക്കുന്നത്.
അവസ്ഥ. അതെ.
അപ്പോൾ ഏകദേശം ഒരു 10-60ഓളം നെൽവിത്തുകൾ
ഉം
ഞാൻ കൃഷിയെ സംരക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല അത് പ്രകൃതിക്ക് ദോഷമില്ലാത്ത രാസവളവും കീടനാശിനിയൊന്നും ഇല്ലാതെ വിത്തുകൾ പിന്നെ കൃഷി ചെയ്യുകയും ആ വിത്തുകൾ നഷ്ടപ്പെട്ടാതെ കൃഷിയെ സംരക്ഷിക്കുകയും ലാഭമൊന്നും നോക്കാതെ, ലാഭഛേദം നോക്കാതെ, വിൽപ്പനയില്ലാതെ കൈമാറ്റം ചെയ്യുക എന്ന് മാത്രമേ എൻ്റെ മുന്നിൽ ഇപ്പോൾ നിലനിൽക്കൂ.
ഉം. ജൈവ കൈമാറ്റം ചെയ്യണം. വിത്തുകൾ കൈമാറ്റം ചെയ്യാനേ പാടുള്ളൂ എന്നല്ല പറയുക. അത് രാമേട്ടൻ്റെ ഒരു തിയറി ആയിട്ട് ഞാൻ വായിച്ചു.
അതെ അതെ, ഞാൻ പറഞ്ഞ് നമ്മൾ ഒന്നും ഈ പ്രകൃതി ഉണ്ടാകുന്ന ഒരു വസ്തുവും നമുക്ക് വിൽക്കാൻ അവകാശമുള്ളതല്ല.
വിൽക്കാൻ ആവശ്യം
അത് പ്രകൃതിക്കാണ് എൻ്റെ അവകാശം. പക്ഷേ നമ്മളെല്ലാം ഇന്ന് അടിമയാക്കി വിൽപ്പന ചരക്കാക്കി എല്ലാം മാറ്റുകയാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ആ ഭാഗമൊന്നും പറയാനും പറ്റില്ല.
പറ്റില്ല. ഏതൊക്കെ വിത്തുകളാണ് ശരിക്കും ഈ Wayanad?
എൻ്റെ അടുത്തുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ 6 മാസം മൂപ്പുള്ള പിന്നെ നെൽവിത്തുകളുണ്ട്. 6 മാസം എന്ന് പറഞ്ഞാൽ 200 ദിവസം വരും.
200 ദിവസം.
വെളിയൻ, ചെന്താടി, മുണ്ടകൻ, ചെമ്പകം, ഇങ്ങനെ 6 മാസമുള്ളതാണ്.
6 മാസം.
അത് 200 ദിവസത്തോളം വേണ്ടി വരും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ 5 മാസമുള്ളതാണ് തൊണ്ടി, ചെന്നല്ല്, കണ്ണിച്ചെന്നല്ല്, പാൽവെളിയൻ, അടുക്കൻ, കോതാണ്ടൻ ഇങ്ങനെയുള്ളതും.
ഉം.
പിന്നെ സുഗന്ധ നെല്ലുകൾ, ഗന്ധശാല, ജീരകശാല, മുള്ളൻ കൈമ, ഉരുളിക്കായ്മ, ഇങ്ങനെയുള്ള സുഗന്ധ നെല്ലുകൾ.
ഉം. ഇതൊക്കെ ആവശ്യമുള്ളവർക്ക് എത്തിച്ചു കൊടുക്കും. എങ്ങനെയാ?
അല്ലേ ആവശ്യമുള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഭക്ഷണത്തിനാവശ്യം കൊടുക്കാൻ പറ്റില്ല നമുക്ക്.
അല്ല അല്ല, വിത്തിന് ആ കൊടുക്കും.
വിത്തുകൾ 1 കിലോ അര കിലോ വെച്ച് കൊടുക്കും, അത്രയേ ഉള്ളൂ.
അതെങ്ങനെ ഇവിടെ വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകല്ലേ?
അത് ഇവർ ഒന്ന് വാങ്ങിച്ചു കൊണ്ടുപോകും, അല്ലാണ്ട് മറ്റു മാർഗ്ഗമില്ലല്ലോ പിന്നെ.
വാങ്ങിച്ചു കൊണ്ടുപോകും, മാർഗമൊന്നുമില്ല.
അപ്പോൾ അവരിപ്പോൾ ഇവിടെ വാങ്ങിച്ചു കൊണ്ടുപോയി പിന്നെ തിരിച്ച് ഞാൻ എത്രയാണോ കൊടുത്തത് അത് തിരിച്ച് എന്നെ ഏൽപ്പിക്കുക എന്നുള്ള വ്യവസ്ഥയിലാണ് കൊടുക്കുന്നത്.
ആ വ്യവസ്ഥയിലാണ് കൊടുക്കുന്നത്.
അതെ. പിന്നെ അതുപോലെ തന്നെയാണ് ഞങ്ങൾ വീട് സംരക്ഷിക്കുന്നുണ്ട്, പ്രകൃതി സംരക്ഷിക്കുന്നുണ്ട്.
ഈ ഒരു വീട് ഇപ്പോൾ ഞാൻ കണ്ടു, ഇത് വൈക്കോലല്ലേ ഇതിൻ്റെ?
അത് വൈക്കോലാണ്. ഇത് വൈക്കോൽ മേഞ്ഞ വീടാണ്.
വീട്
ഇതപ്പോൾ തന്നെ ഈ വീടെന്ന് പറഞ്ഞാൽ 154 വർഷം പഴക്കമുള്ള വീടാണ്. അതെ, 154 വർഷം പഴക്കമുണ്ട്.
154 വർഷം പഴക്കമുണ്ട്. അപ്പോൾ തലമുറ കൈമാറി കിട്ടിയതാണ്,
അത് പിന്നെ ഒരു 3-4 തലമുറ കൈമാറി കൈമാറി ഇത് വന്നതാണ്, അല്ലാണ്ട് ഇന്ന് ഇന്നലെ അല്ലത്, അല്ല അല്ല.
കൈ വന്നതാണ്. അല്ല അല്ല അല്ല, അത് സംരക്ഷിച്ച് പോരാണ് രാമേട്ടാ, പോരാ, കാണിച്ചു കൊടുക്കുക.
അത് സംരക്ഷിക്കുക പോരുക, ഇത് പിള്ളേർക്ക് കാണിച്ചു കൊടുക്കുക, അത് പറഞ്ഞു കൊടുക്കുക, അതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞു കൊടുക്കുക.
അതെ അതെ അതെ. ഫുൾ മണ്ണായിരിക്കും അല്ലേ?
ഇത് മുഴുവനും മണ്ണാണ്.
മണ്ണാണ്, ഒന്നുമില്ല.
ഇവിടെ സിമെൻറ്റോ കമ്പിയോ കല്ലോ ഒന്നും തന്നെയില്ല.
അതെ അതെ അതെ.
ഇത് ഇവിടെ തന്നെ ഇതേപോലെ മണ്ണ് തന്നെയാണ്. ഇത് വേറെ വ്യത്യാസം.
ചാണകം തേച്ച് ചാണകം മെഴുകിയ വീടുകൾ.
ചാണകം തേച്ച് മെഴുകിയ വീടും ഇതൊക്കെയാണ്. ഇത് മുഴുവനും കുട്ടികൾക്ക് പകർന്നു കൊടുക്കുക.
അതെ. ഇതിൻ്റെ ഉള്ളിലപ്പോൾ
മാത്രമല്ല ഇതിപ്പം ഇവിടെ കൊണ്ട് ഒതുങ്ങിയതല്ലിത്.
ആ
കാരണം പിന്നെ LP മുതൽ പിന്നെ UP higher secondary എന്ന് വേണ്ട കോളേജുകൾ, യൂണിവേഴ്സിറ്റികൾ, പിന്നെ നാട്ടുകാർ, പൊതുജനങ്ങൾ, കൃഷിക്കാർക്ക് എൻ്റെ കൃഷി അറിവുകൾ, എൻ്റെ സംരക്ഷണം, എൻ്റെ പ്രകൃതിയോടുള്ള സ്നേഹം, പ്രകൃതിയുമായി ബന്ധം, നാട്ടറിവ്, കാട്ടറിവ്, ഇങ്ങനെയുള്ള അറിവുകൾ കൊടുക്കുക, എൻ്റെ ആൾ കഴിയുന്ന പ്രവർത്തികൾ നടത്തുക, ഇതൊക്കെയാണ് ഞാൻ ചെയ്തു വരുന്ന കർത്തവ്യങ്ങൾ.
നടത്തുക.
അതെ.
ഇതിൻ്റെ ഉള്ളിൽ അപ്പോൾ 3 മുറിയാണ് ഇതിൻ്റെ ഉള്ളിൽ അല്ലേ?
ഇതിൻ്റെ 3 മുറിയുണ്ട്.
ഇതിലോ?
അതിൽ ഒന്ന് പൂജാമുറിയും ഒന്ന് പിന്നെ പിന്നെ വെഡ്ഡിങ് കിടക്കുന്ന റൂമും അത്രയേ ഉള്ളൂ.
ആ ഇതിലോ?
ഇതിൽ ഒന്ന് അടുക്കളയുണ്ട്, ഒന്ന് സ്റ്റോർ റൂമുണ്ട്.
ആ അടുക്കള വേറെയാണ് അല്ലേ?
അടുക്കള വേറെയാണ്.
അടുക്കള വേറെയാണ്. ഓക്കെ ഓക്കെ.
അതെ അതെ.
പശുവുണ്ട് രാമേട്ടാ?
ഒരു പശുവുണ്ട്.
ഒരു പശുവുണ്ട്. ആ ആ ആ മഞ്ഞൾ.
പിന്നെ മഞ്ഞൾ എന്ന് പറയുമ്പോൾ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള മഞ്ഞളാണ്.
ആ
പുഴുങ്ങി ഉണങ്ങി പൊടിച്ച് വീട്ടാവശ്യത്തിനെടുക്കും, കൃഷി ചെയ്യുന്നുണ്ട്.
വീട്ടാവശ്യത്തിനുള്ള മഞ്ഞൾ ഇവിടെ കൃഷി ചെയ്യും. കൃഷിയുടെ ഉപകരണ പഴയ അങ്ങനെ വല്ല
കുറച്ച് ഭാഗമുണ്ട്, ബാക്കിയൊന്നുമില്ല. ഇപ്പം ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ട്രാക്ടറും ടില്ലറാണല്ലോ.
ആ ട്രാക്ടറൊക്കെ. അതെ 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 അതെ.
അപ്പം അത് കാരണം ഇപ്പം മറ്റേ ഉപകരണങ്ങളൊന്നുമില്ല.
പഴ
പിന്നെ കാരണം വെച്ചാൽ ഉഴുവ് കാളകളോ ഉഴുവ് പോത്തുകളോ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ലല്ലേ? ആ ഒന്നുമില്ല ഇപ്പോൾ, ഒന്നുമില്ല.
കൃഷിപ്പണി വരും, പിന്നെ അത്യാവശ്യമൊക്കെ എല്ലാവരും കൂടും.
കൂടും കൂടും.
ആ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഓരോരുത്തർ ഓരോ വഴിക്ക് പോകും. അത് തന്നെ.
ആ ഹാ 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 കാര്യങ്ങൾ.
ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കൃഷിപ്പണികൾ.
പുല്ല് മേഞ്ഞതൊക്കെ ഇത് എത്ര വർഷം നിൽക്കും?
ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ അധികം നിൽക്കില്ല, ഒരു വർഷം നിൽക്കുള്ളൂ. ഒരു വർഷം കഴിഞ്ഞാൽ പിന്നെ ആ പോയ ഭാഗമൊക്കെ ഒന്ന് മാറ്റും.
ഒരു വർഷം മാറ്റും മാറ്റും. ഓക്കെ.
മാറ്റിയിട്ട് പിന്നെ രണ്ടാമതും പിന്നെ മേച്ചിൽ നടത്തും.
മേയ്ക്കൽ നടത്തും. കരി മാത്രമാണ് അല്ലേ?
അരി മാത്രമേ തേക്കുന്നത്.
കരി മാത്രമാണ് ഇത് തേക്കുന്നതിൽ.
പിന്നെ അതിൽ ഇത് ചേർക്കും, ഏത് ഇവർ കുളിർമാവ് ചേർക്കും.
ഓക്കെ ഓക്കെ. അത് ശരി.
ആ കുളിർമാവ് ചേർത്തിട്ടൊക്കെ പിന്നെ ചെയ്യും.
ഓ ഹോ ഹോ ഓ. ഈ വയനാട്ടിലെ കാലാവസ്ഥ ഇപ്പോൾ നേരത്തെ നമ്മൾ സംസാരിച്ചല്ലോ, 6 തരം മഴ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ്. ശരിക്കും അത് ഏതൊക്കെയായിരുന്നു? എടവപ്പാതി അങ്ങനെ അല്ല, അങ്ങനല്ല, കുംഭമാസത്തിൽ.
അല്ലല്ല, അതായത് പിന്നെ കുംഭമാസമാണ്. കുംഭമഴ, മീനമഴ, മേടമഴ, ഇടവപ്പാതി, പിന്നെ ചിങ്ങത്തിലൊരു മഴ, പിന്നെ തുലാവർഷം.
ആ ആ ആ ആ തില ചിങ്ങ, ആ തുലാവർഷം.
അങ്ങനെ ആറ് മഴ.
ഇപ്പോൾ ഒന്നുമില്ല, ഇപ്പോൾ തോന്നുമ്പോൾ പെയ്യ.
ഇപ്പോൾ തോന്നുമല്ല. ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ അതായത് സാധാരണ പഴമക്കാർ എന്താ പറയുന്നറിയോ, തുലാമാസം 10 കഴിഞ്ഞാൽ പിലാവിൻ്റെ പൊത്ത് കിടക്കാന്നുള്ള.
ഉം. ഉം.
തുലാമാസം 10 കഴിഞ്ഞ് പിന്നെ മഴ മാറി.
മഴ മാറി.
പിന്നെ മഴ പെയ്യുന്നത് പിന്നെ മാർച്ചിൽ, അതായത് കുംഭമാസത്തിലായിരിക്കും മഴ പെയ്യുന്നത്.
ആ
അപ്പം അത്രയും കാലം ഭൂമി ഉണങ്ങുകയാണ്.
അതെ.
ഇന്ന് അതൊന്നുമില്ലല്ലോ. ഇന്നിപ്പം ഏത് സമയത്തും കേൾക്കാം ന്യൂനമർദ്ദം, ന്യൂനമർദ്ദം, ന്യൂനമർദ്ദം.
അതേപോലെ 4 കാറ്റും.
നാല് കാറ്റുമില്ല, കാറ്റുമില്ല, കാറ്റുമില്ല.
4 കാറ്റുമില്ല, കാറ്റുമില്ല, കാറ്റില്ല, കാറ്റുണ്ട്.
നാലഞ്ച് കാറ്റും ഉണ്ടായിരുന്നു, അതും ഇല്ലാണ്ടായി.
അതൊക്കെ ഈ കൃഷിയുടെ വലിയൊരു വിളവിനെ സഹായിക്കുന്ന ആ
അത് കൃഷിയുടെ ബലവൻ മാത്രമല്ലെന്നേ, അത് ഇവിടെ എല്ലാ ജീവജാലങ്ങൾക്കും കൃഷിക്കും എല്ലാ ജീവജാലങ്ങൾക്കും ബാധകമാണ്.
ബാധകമാണ്.
എല്ലാവർക്കും ബാധകമാണ്. മനുഷ്യർക്ക് ബാധകമാണ്, മറ്റ് മൃഗങ്ങൾക്ക് ബാധകമാണ്, മറ്റുള്ള വൃക്ഷങ്ങൾക്ക് ബാധകമാണ്, കൃഷിക്ക് ബാധകമാണ്, എല്ലാവർക്കും അത് ബാധകമാണ്.
ഉം. ഉം ഉം ഉം.
അതെ അതെ,
ഈ രാമേട്ടൻ്റെ ഒപ്പം നെൽകൃഷി എന്ന് പറഞ്ഞാൽ ഇത്തരം വിത്തിനങ്ങൾ വിത്തിന് മാത്രമായിട്ടാണ് കൃഷി ചെയ്യുക, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ഒരു സെൻറ്റ് ഒരു സെൻറ്റിൽ എല്ലാം ഓരോ സെൻറ്റ് വെച്ച്, എല്ലാം ഓരോ സെൻറ്റ് വെച്ചിട്ട് എല്ലാ വർഷവും ചെയ്യണം.
എല്ലാം ഓരോ സെൻറ്റിൽ ചെയ്യും, ഓരോ സെൻറ്റിൽ ചെയ്യും. എല്ലാ വർഷവും ചെയ്യണം, ചെയ്താൽ പോരാ.
ഒരു വർഷം മാത്രം ചെയ്താൽ പോരാ, എല്ലാ വർഷവും ചെയ്ത് ആ വിത്തെടുത്ത് പിന്നെ അടുത്ത പ്രാവശ്യം ചെയ്ത്
അതെ. ആ പക്ഷേ ഈ വിത്തുകൾ ഇപ്പോൾ വയനാടിൻ്റെ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന വിത്തുകൾ ഇപ്പോൾ നമ്മൾ മറ്റ് സ്ഥലങ്ങൾ നെല്ലിന് അങ്ങനെ പ്രശ്നം ഉണ്ടാവും, വേറെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് ഇതെല്ലാം മാറ്റം വരില്ലേ?
അത് മാറ്റം വരും, മാറ്റം കണ്ടു വരും, മാറ്റേണ്ടി വരും.
മാറ്റം വരില്ലേ?
കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് പിന്നെ ഈ ഡിസംബറിലൊക്കെ മഴയുണ്ടല്ലോ.
ആ
അപ്പം അതുകൊണ്ട് ഡിസംബറിൽ മഴ പെയ്യുമ്പം അതിനനുസരിച്ച് വിളവെടുക്കാൻ നോക്കണം. അപ്പം അതിനനുസരിച്ച് കൃഷി അങ്ങോട്ട് മാറ്റി കൊടുക്കേണ്ടി വന്നു.
ആ ആ ആ ആ അല്ല, ഇവിടെ തണുപ്പ് കൂടുതലാണല്ലോ. അപ്പോൾ ഇപ്പോൾ പാലക്കാടൻ ഏരിയയിൽ ചൂടാണ് കൂടുതൽ. അപ്പോൾ ഇവിടുത്തെ അങ്ങനെ വിത്തുകൾക്ക് വ്യത്യാസം വരും, വിത്തുകൾ അവിടെ വിളവിൽ വ്യത്യാസം വരും, വ്യത്യാസം വരും, വ്യത്യാസം വരും.
കൂടുതൽ വ്യത്യാസം വരും വരും വരും. അതെ, വിളവിന് വ്യത്യാസം വരും, വളർച്ചയ്ക്ക് വ്യത്യാസങ്ങൾ വരും, എല്ലാം വരും, എല്ലാം വരും.
ആ എല്ലായിടത്തും
ഇവിടെ 100 ദിവസമാണെങ്കിൽ അവിടെ, ഇവിടെ 110 ആണെങ്കിൽ അവിടെ 100 ദിവസം 80 ദിവസം കൊണ്ട് മതിയാവും.
മതിയാവും. ആ അതാണ് ചൂടാണ്.
അതെ, ചൂടാണ്.
അപ്പോൾ അതാണ് അതിൻ്റെ മാറ്റം ഉണ്ടാവും.
അതെ അതെ അതെ.
പക്ഷേ എല്ലായിടത്തും ആയുസ് കൂടും.
തണുപ്പ് കൂടുന്തോറും ആയുസ് കൂടും. തണുപ്പ് കുറഞ്ഞ് ചൂട് കൂടുമ്പോൾ ആയുസ് കുറയും.
അത് ശരി. ആ എല്ലായിടത്തും ഉണ്ടാവും, എല്ലായിടത്തും ഉണ്ടാവും.
അത് എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
അതിന് ബുദ്ധിമുട്ടില്ല.
അതെ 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 അതെ.
ഈ ഇതിൽ ഡേറ്റ് ഇതിൽ വ്യത്യാസം ഉണ്ടാവും, അതിൻ്റെ
പിന്നെ മാത്രമല്ല അത് രുചിയിൽ മാറ്റം ഉണ്ടാക്കും, രുചി ഉണ്ടാവുള്ളൂ, മാറ്റം ഉണ്ടാവും.
രുചിയിൽ മാറ്റം. ആ അതെ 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 അതാണ്.
അതെ അതെ. കാരണം മറ്റേത് ചൂടിലുണ്ടാവുന്നതാണ്, ഇത് തണുപ്പിലുണ്ടാവുന്നതാണ്.
അതെ തണുപ്പ്. ആ
അപ്പോൾ എപ്പോഴും തണുപ്പിലുണ്ടാവുന്ന സാധനത്തിനായിരിക്കും ലേശം രുചി കൂടുക.
രുചി കൂടുതൽ അതാണ്.
അതെ അതെ. ഞാൻ ഇപ്പം ജനിച്ചത് ഇവിടുന്നൊരു 6-7 കിലോമീറ്റർ അപ്പുറത്തായിരുന്നു.
ആ ഉം.
അന്ന് ഞങ്ങൾ കണക്കെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അച്ഛൻ താവഴിയല്ല, അമ്മ താവഴിയാണ്.
ഉം. അമ്മത്ത വഴി. അത് ശരി.
അത് അമ്മൻ്റെ താവഴിയാണ് എന്ന് വെച്ചാൽ അമ്മൻ്റെ പേട്ടനായ ആളുടെ അടുത്താണ് താമസിക്കുക. അപ്പോൾ അമ്മാവനടുത്ത് താമസിക്കുക.
കുറിച്യറല്ലേ? കുറിച്യറല്ലേ?
അത് കുറച്ചൊരു
കുറിച്യർ എന്ന് പറഞ്ഞാൽ പണ്ട്
അത് പഴശ്ശിരാജാവിൻ്റെ തലക്കൽ ചന്തുവിൻ്റെ മരുമക്കളെ
ഈ ആ ആ ഗണത്തിലെ.
അതെ അതെ, ഞങ്ങളും മരുമക്കളാണ്.
അതെ, അത് ശരി.
അതെ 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 തന്നെ അതെ തന്നെ
അപ്പോൾ പടയിലൊക്കെ ഉണ്ടായിരുന്ന അല്ലേ? അപ്പോൾ നായാട്ടൊരു പ്രധാന ഇതാണ് അല്ലേ?
അതെ അതെ. നായാട്ടെന്ന് പറഞ്ഞാൽ മൃഗത്തെ വേട്ടയാടുക, ഭക്ഷിക്കാൻ വേണ്ടി, വേറൊന്നുമില്ല.
ഭക്ഷിക്കാൻ വേണ്ടി
ഈ വയനാട്ടിൽ ആദിവാസി വിഭാഗത്തിൽ വെച്ച് ഏറ്റവും മുൻപന്തിൽ നിൽക്കുന്നതാണ് കുറിച്യർ, ഏറ്റവും ഉയർന്നവർ.
ഏറ്റവും ഉയർന്ന വരുന്നത്.
കാരണം അവർക്ക് ആരുടെയും ആശ്രയം വേണ്ട, ആരുടെ ആശ്രയം ഇല്ലാതെ ജീവിക്കാൻ സ്വന്തം കാലിൽ നിൽക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. ആർക്ക് കുറിച്ച് കൃഷിയുണ്ട്.
കൃഷിയുണ്ടല്ലോ, കൃഷിയുണ്ട്.
അല്ല, കൃഷി മാത്രമല്ല, അവർക്കെല്ലാം കഴിവുണ്ട്.
ആ ആ ആയുർവേദ ചികിത്സ അറിയാം അല്ലേ?
മരുന്ന് അവർക്കറിയാം, ചികിത്സ അറിയാം, പിന്നെ ചികിത്സ അറിയാം, മരുന്നറിയാം, പിന്നെ മന്ത്രവാദം അറിയാം, ദർശനം തരും.
ഓ,
അങ്ങനെ പിന്നെ പിന്നെ കാടിനെയും തോടിനെയും പുഴയും വെള്ളവും മത്സ്യവും ഇതൊന്നിനും പേടിയില്ല, എല്ലാം അറിയാം.
ഒക്കെ കുറിച്ചിർക്കറിയാം. ആ,
കാരണം എങ്ങനെ ഒരു പിന്നെ വെള്ളത്തെ അതിജീവിക്കണം, എങ്ങനെ കാടിനെ അതിജീവിക്കണം, എങ്ങനെ മൃഗത്തെ അതിജീവിക്കണം, ഇതൊക്കെ നല്ല എക്സ്പേർട്ടുള്ള ആളുകളാണ് കുറച്ച്. അവസരത്തിനൊത്ത് പ്രകൃതിയിൽ ജീവിക്കാൻ അവർക്കറിയാം, അതാണ്.
അറിയാം. അതാണ്
അപ്പം അതുകൊണ്ട് തന്നെ മറ്റുള്ള ആശ്രയം ഇവർക്ക് വേണ്ട.
വേണ്ട
അതേസമയത്ത് കുടിയേറ്റക്കാർക്കും മറ്റുള്ള ആളുകളുടെ ആശ്രയം ഇവരിൽ നിന്നാണ് ആശ്രയം.
ആശ്രയം. അതെ,
കാടിനെ പറ്റി പഠിക്കുക, തോടിനെ പറ്റി പഠിക്കുക, മൃഗങ്ങളെ പറ്റി പഠിക്കുക, പ്രകൃതിയെ പറ്റി പഠിക്കുക, ഇതൊക്കെ കുടിയേറ്റക്കാർ ഇവരിൽ നിന്നാണ് പഠിക്കുക.
പടി.
കുടിയേറ്റമല്ല, എല്ലാ ആളുകളും.
കൃഷിയായി ബന്ധപ്പെട്ട് വയനാട്ടിൽ ഒരുപാട് പാട്ടുകളില്ലേ?
ഒരുപാട് പാട്ടുണ്ട്, പക്ഷേ അതിപ്പൊന്നുമില്ല, ഒക്കെ പോയി.
ഇല്ല. രാമേട്ടനറിയോ ഏതെങ്കിലും പാട്ട്?
എനിക്കും അറിയാണ്ടായി. കാരണം പറഞ്ഞാൽ ഇപ്പം നാട്ടിപ്പാട്ട്, കൊയ്ത്ത് പാട്ട്, നെല്ലുകുത്ത് പാട്ട്, കുട്ടികൾ ഉറക്കുന്ന പാട്ട്, ഇങ്ങനെ പലതരം പാട്ടുകളുണ്ട്.
ആ,
പാട്ടുകൾ മാത്രമല്ല, അന്ന് കാലത്ത് മഴങ്ങ് മാറിക്കഴിഞ്ഞാൽ ഉത്സവമാണ്. എന്നും ഉത്സവം പോലെയാണ് ജീവിതം. ദാരിദ്ര്യമുണ്ടെങ്കിലും ഉത്സവമാണ്.
ഉത്സവമാണ്.
കാരണം ഒരു നേരം മതി, പക്ഷേ ഉത്സവമാണ്. എല്ലാ ആളുകളും ഒത്തുകൂടുന്നതുകൊണ്ട് നമുക്ക് വിശപ്പോ ദാഹമോ ഒന്നും അറിയില്ല, ക്ഷീണം അറിയില്ല. കളി, ചിരി, പാട്ട്, മനസ്സിലായില്ലേ? ആ കൊയ്ത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു പണിയില്ല.
ഇല്ല ഇല്ല.
പിന്നെ അത് വെക്കുക, തിന്നുക, നായാട്ടിന് പോവുക. പിന്നെ കള്ളുണ്ടാവും ഇഷ്ടം പോലെ, പനങ്കള്ള് കഴിക്കുന്ന ആളുകളാണ് ഞങ്ങൾ.
അനങ്ങൾ
പനങ്കള്ള് എടുക്കുക, ഇറച്ചെടുക്കുക, വറുട്ടുക, ചുടുക, തിന്നുക, ഇതൊക്കെ തന്നെയുള്ളൂ.
ഇതൊക്കെ തന്നെ. ഒരു രണ്ടുപേര് പാട്ട് ഏതെങ്കിലും പാടാൻ പറ്റുമോ?
രണ്ടുപേരി പാട്ട് എന്ത് പാട്ടാണ്?
ഏതെങ്കിലും ഒരു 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 താളത്തിൽ നിങ്ങളുടെ
അങ്ങനെ ഒരു ജീവിതമായിരുന്നു അന്നൊക്കെ. മാത്രമല്ല പരസ്പരം സഹായിക്കാൻ ആളുകളുണ്ടാവും.
ആളുകളുണ്ടാവും.
വീട് കെട്ടി മേയാനാണ് എല്ലാവരും ഓടിക്കൂടും. എന്ത് പ്രശ്നമുണ്ടെങ്കിലും എല്ലാവരും ഓടിക്കൂടി ആർഭാടമായി ഉത്സവം പോലെ പരിപാടി നടത്തി സന്തോഷമായി പിരിയും. ഇന്നത്തെ പോലെയുള്ള വാക്കേറ്റമോ തരിയോ തരികടയോ പിന്നെ കളവോ വഞ്ചനയോ ചതിവൊന്നും ഇല്ലായിരുന്നല്ലോ.
ഒന്നുമില്ല.
ഞങ്ങൾ ഈ നെല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2-3 വരി പാട്ട് പാടാം. എങ്ങനെയാണ് നെല്ലിൻ്റെ ഉത്ഭവം, ആരായിരുന്നു എന്നൊക്കെ ഞങ്ങളുടെ വിശ്വാസപ്രകാരം വാമൊഴിയും വിശ്വാസം കൂടി ഉണ്ടാകുന്നുണ്ട്. ആദ്യം നമ്മൾ തുടങ്ങുന്നതിനാണ് നാരായോ നാരായോ നാരായണ, നാരായോ നാരായോ നാരായണ, പാട്ടു ഗണപതി നാരായണ, പാട്ടു ഗണപതി നാരായണ, പാട്ടു ഗണപതി വിളയാടണേ, പാട്ടു ഗണപതി വിളയാടണം. മകയിലും വാകുന്ന ശിവച്ചമ്മ, മകയിലും വാകുന്ന ശിവച്ചമ്മ, കയിലും മണ്ടം വന്നിറങ്ങി, കയിലും മണ്ടോ വന്നിറങ്ങി, വന്നിറങ്ങി, കയിലും മണ്ടോ വന്നോക്കുമ്പോ, കയിലും മണ്ടോ വന്നോക്കുമ്പം, കയിലും ഉള്ള ഗുരു ജനങ്ങൾ, കയിലും ഉള്ള ഗുരു ജനങ്ങൾ, പട്ടിണി ദാരിദ്ര്യം കൊണ്ടാണല്ലോ, പട്ടിണി ദാരിദ്ര്യം കൊണ്ടാണല്ലോ, നെട്ടോട്ടം മൂടും ജനങ്ങളാന്ന്, നെട്ടോട്ടം മൂടും ജനങ്ങളാന്ന്.
അപ്പോൾ നമ്മൾ രാമേട്ടൻ്റെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടത്. അപ്പോൾ ചെറുവയൽ വയനാടൊക്കെ വരുന്നവർ, കൃഷിയൊക്കെ സ്നേഹിക്കുന്നവർ രാമേട്ടനൊക്കെ കാണണമെങ്കിൽ ഇതൊരു പഴമയാണ്. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ ഇനി എത്ര കാലം നമുക്ക് കാണാൻ പറ്റുന്നോ, ഏതൊക്കെ തലമുറ അത് സംരക്ഷിച്ച് പോരുന്നു നമുക്കറിയില്ല. എന്തായാലും വളരെ സന്തോഷം രാമേട്ടാ, കാണാൻ പറ്റിയാലും വരാൻ പറ്റിയാലും കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്നതാണ്.
അതെ, ഓക്കെ, ആയിക്കോട്ടെ, സന്തോഷം.
എന്തായാലും സന്തോഷം.
ഓക്കെ.